ചിത്രം ഉപയോഗിച്ചിരിക്കുന്നു കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയില് വിടുവോട്ടേ വിടുവോ നമസ്കാരം സാക്ഷരതയിൽ എന്നും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം അക്ഷരം കൂട്ടി വായിക്കാൻ പഠിച്ച മലയാളിയെ വായനശാലകളിലേക്ക് എത്തിച്ച് കേരളത്തിൽ എമ്പാടും ഗ്രന്ഥശാലകൾ സ്ഥാപിച്ച് വായനശാലകളിലേക്ക് എത്തിച്ച് ഒരു നീലം പേരൂരുകാരൻ കുട്ടനാട്ടിലെ നീലം പേരൂരുകാരനായ പി എൻ പണിക്കർ എന്നാണ് ആ മഹാനായ മനുഷ്യന്റെ പേര് പി എൻ പണിക്കരുടെ ജന്മദിനമാണ് നമ്മൾ വായനാ ദിനമായി ആഘോഷിക്കുന്നത് ഇന്ന് വായനാ ദിനമാണ് ഈ വായനാ ദിനത്തിൽ കേരള സർക്കാരും രാജ്ഭവനും ഒരുമിച്ച് ചേർന്ന് നടത്തിയ ഒരു വായനാ ദിന വാരാചരണത്തിന്റെ ഭാഗമായി അതിന്റെ അധ്യക്ഷസ്ഥാനത്ത് നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടിയാണ് ഉണ്ടായിരുന്നത് ശിവൻകുട്ടി രാജ്ഭവനിൽ ചെല്ലുമ്പോൾ അവിടെ ഭാരതാമ്പയുടെ ചിത്രം വെച്ചുള്ള ചടങ്ങാണ് കാണാൻ സാധിച്ചത് ഭാരതാംബയുടെ ചിത്രം വെച്ച് അതിനു മുന്നിൽ നിലവിളക്കെല്ലാം വെച്ചുകൊണ്ട് വായന ദിനം ആഘോഷിക്കുന്നതിന്റെ അപ്രസക്തിയെക്കുറിച്ച് പിന്നീട് ശിവൻകുട്ടി മാധ്യമങ്ങളുമായി സംവദിക്കുകയുണ്ടായി എന്താണ് സംസ്കാരം എന്ന് പഠിപ്പിക്കാത്ത വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു പ്രസക്തിയുമില്ല എന്ന് മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ടായിരുന്നു അതായത് നല്ലതും ചീത്തയും തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കാത്ത വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു തരത്തിലും പ്രയോജനമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ഇപ്പോൾ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ ഇത്തരം പ്രസ്താവനകൾ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ ശിവൻകുട്ടിയുടെ അനവസരത്തിലുള്ള അടിസ്ഥാനരഹിതമായ അജ്ഞാനപൂർണമായ അബദ്ധ ജട്ടിലമായ പ്രസ്താവനകളെ കുറിച്ച് എന്താണ് വായനയെക്കുറിച്ച് അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുമെല്ലാം ശീതളിസം എന്ന ചാനൽ നടത്തുന്ന ശീതലിസം ചാനലിന്റെ ചീഫ് എഡിറ്ററായ ശീതൽ വളരെ ഭംഗിയായ രീതിയിൽ നർമ്മോക്തി കലർന്ന ഒരു അവലോകനം തന്നെ നടത്തിയിരിക്കുന്നു ശിവൻകുട്ടി രാജ്ഭവനിൽ എത്തിയപ്പോൾ അവിടെ ഭാരതാമ്പ ചിത്രം വെച്ചിരിക്കുന്നു നിലവിളക്ക് കൊളുത്തിയിരിക്കുന്നു അവിടെ കുട്ടികൾ എത്തിയിരിക്കുന്നു ഈ ചടങ്ങ് ഒരു കാരണവശാലും തനിക്ക് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്ന തരത്തിൽ തന്നെ കേരളത്തിന്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ബി ശിവൻകുട്ടി നടത്തിയ പ്രസ്താവന തൻ്റെതായ രീതിയിൽ വളരെ നർമ്മോക്തി കലർന്ന ഭാഷയിൽ എല്ലാവർക്കും കേൾക്കുന്ന മാത്രയിൽ തന്നെ കാര്യം മനസ്സിലാകുന്ന വിധത്തിൽ ചിരിക്കാനും ചിന്തിക്കാനും ധാരാളം വസ്തുതകൾ അടങ്ങിയ രീതിയിൽ തന്നെയാണ് ശീതൾ ഇത് അവതരിപ്പിച്ചിരിക്കുന്നത് ശീതളിന്റെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം ഗവർണർ കാണിച്ച അഹങ്കാരം നിങ്ങൾ അറിഞ്ഞോ ഇത് ഒരു തരത്തിലും ക്ഷമിച്ചു കൊടുക്കാൻ പറ്റത്തില്ല ഇത് ഒരു തരത്തിലും നടപടി ആവുന്നു കാര്യോ ഭാരതാമ്പിത്രം ഉപയോഗിച്ചിരിക്കുന്നു കുട്ടികൾ പങ്കെടുക്കുന്ന ഒരു പരിപാടിയില് വിടുവോ ആര് വിട്ടാലും ശിവം കുട്ടിയെണ്ണം വിടുവോ ഒരാറ്റ ബഹിഷ്കരണം അങ്ങ് വെച്ച് കൊടുത്തില്ലേ പണ്ട് മുണ്ടും മടക്കി കുത്തി ഒന്ന് ബഹിഷ്കരിച്ചതുണ്ടല്ല ഗവർണർ പുതിയ ആളായത് കൊണ്ട് അറിയാത്തത് കൊണ്ടാണ് വേണ്ടി വന്ന നമ്മടെ പഴയ അഭ്യാസ പ്രകടനം ഒന്നുകൂടെ എടുത്തോ കാര്യങ്ങൾ എന്താണ് പറ വിശദീകരിച്ചു പറ ആളുകൾ അറിയട്ടെ പറയുന്നത് പതിനൊന്ന് മണിക്ക് നാഷണൽ ആ പതിനൊന്ന് മണിക്ക് നാഷണൽ നാഷണൽ എന്താണെന്ന് ആരും ചോദിക്കരുത് പതിനൊന്നൊന്നിന് എന്തായിരുന്ന ലൈറ്റ് ആൻഡ് സൗണ്ടോ ഏഹ് ലൈറ്റിംഗ് ലൈറ്റിംഗ് ഓഫ് ഓഫ് ആൻഡ് സ്കൗട്ട് പ്രയർ വിദ്യാഭ്യാസ മന്ത്രി മാതൃഭാഷയില് കാര്യപരിപാടികളൊക്കെ അച്ചടിക്കണം ഈ പ്രശ്നം തീർത്തു കഴിയുമ്പോൾ അടിയന്തരമായിട്ട് ആ പ്രശ്നം കൂടെ പരിഹരിക്കണം കേട്ടോ ആളെ കളിയാക്കാൻ ഇംഗ്ലീഷിൽ അച്ചടിച്ച് വെച്ചിരിക്കുന്നു ആ ആ ബാക്കി വെൽക്കം വെൽക്കം സ്പീച്ച് സ്പീച്ച്

ഇങ്ങനെയാണ് പ്രോഗ്രാം നിശ്ചയിച്ചിരിക്കുന്നത് മതി ബാക്കി വായിക്കണ്ട അല്ലേ ആ എന്നിട്ട് പിന്നെ അവിടെ ചായ സംഭവിച്ചെ അപ്പൊ ഇതൊന്ന് വായിച്ച് മനസ്സിലാക്കി വെക്ക് നേരമില്ല വായനാ മുഖ്യമന്ത്രി കൊണ്ട് പ്രോഗ്രാമിന്റെ അധ്യക്ഷനായിരുന്നു ദിനത്തിന് അധ്യക്ഷനായിരുന്നു ആര് അണ്ണൻ ഞാനവിടെ ചെല്ലുന്ന കേറുന്ന അവസരത്തിൽ ചിത്രം അവിടെ വെച്ചിട്ടുണ്ട് സ്റ്റേജിൽ കടും ചിത്രം ആയിരുന്നു പങ്കെടുക്കുന്ന പരിപാടിയില് എന്നിട്ട് അങ്ങനെ ചെയ്ത് പടമിട്ട് പിന്നെ പൂവിട്ട് പൂജിക്കുന്ന സമയത്താണ് ഞാൻ ചെന്നിരുന്നത് ഭാരതാംബയുടെ ഫോട്ടോയില് പുഷ്പം അർച്ചിച്ച് ഇത്രയും വലിയ ഗുരുതരമായിട്ടുള്ള ഒരു തെറ്റ് അത് അണ്ണനെ പോലുള്ള ആളുകളുടെ മുന്നിൽ വെച്ച് ചെയ്യാൻ ഗവർണർക്ക് എങ്ങനെ ധൈര്യം വന്നെണ്ണ ഏ കഴിഞ്ഞ ദിവസേ പ്രസാദണ്ണം പ്രത്യേകം പറഞ്ഞതല്ലേ ഭാരതാംബ എന്നൊന്നില്ല എന്നുള്ളത് ഏഹ് മാതൃരാജ്യം എന്നുള്ള വിശേഷണം ഇത് എങ്ങനെ വന്നു ഇതൊക്കെ ആർക്കറിയാം ഏഹ് ഭാരതാമ്പതൻ സുതർ നമ്മൾ നവഭാരതത്തിൻ ശിൽപികൾ നാം ഇതൊക്കെ കുട്ടികളെ പാടി പഠിപ്പിച്ച ആ വർഗീയ ശക്തികൾ ഏതാണ അണ്ണനെ കൊണ്ടൊക്കെ അവരെ ഉന്മൂലനം ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ വിളക്കിന്റെ തിരി ഒന്നും ഒരു സ്ഥലത്തും കത്താൻ പാടില്ല നമ്മളൊക്കെ പിന്നെ എന്തെങ്കിലും ഉദ്ഘാടനത്തിനൊക്കെ ചെല്ലുമ്പോൾ സാധാരണ പടക്കം പൊട്ടിച്ച് ദൂരോട്ട് എറിഞ്ഞ് മാലപടക്കമൊക്കെ കൊളുത്തിയും പിന്നെ ഏറുപടക്കം ഒക്കെ എറിഞ്ഞൊക്കെയല്ലേ നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത് വിളക്കൊക്കെ കൊളുത്തി എവിടെങ്കിലും എന്തെങ്കിലും ഉദ്ഘാടനമോ എന്തെങ്കിലും ചടങ്ങുകളൊക്കെ നടക്കുമോ സ്വാഗതം സ്വാഗതം ആരംഭിച്ചു ആ ശേഷം പിന്നെ അഡ്രസ് ആദ്യം ഒരു അത് പറഞ്ഞ് പറഞ്ഞു പറഞ്ഞു എഴുതണം കേട്ടോ അല്ലെങ്കിൽ ഉച്ചാരണം കിട്ടത്തില്ല അത് പഠിച്ചിട്ട് നമുക്ക് ബാക്കി കുറ്റം പറയാം ഇവിടെ രാജഭവനും കേരള ഗവൺമെന്റും കൂടെ നടത്തുന്ന സംയുക്ത പ്രോഗ്രാം രാജ്യഭവനും കേരള കേരളവും കൂടെ കേരള സർക്കാരും കൂടെ ചേർന്ന് നടത്തുന്ന സംയുക്തമായിട്ട് നടക്കുന്ന ഒരു പ്രോഗ്രാമാണ് അവിടെ വെച്ച് ഭാരതാമ്പയുടെ ചിത്രം വെച്ച് അതിനു മുന്നിൽ തിരികൊളുത്തി ഈ വന്ന മന്ത്രിയെയും കുട്ടികളെയും ഒക്കെ അപമാനിക്കുന്ന ഒരു രീതി അത് ശരിയാവല്ല അതൊരു രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ വേറൊരു പിന്നെ സംഘടനയോടോ ചിഹ്നം തിരിച്ചറിയാൻ കഴിയുന്ന രൂപത്തിലുള്ള ഒരു ചിത്രമാണ് അങ്ങോട്ട് വച്ചിരിക്കുന്നത് ഒരു കാരണവശാലും ചെയ്യാൻ പറ്റില്ല കേട്ടോ ഒന്നും അംഗീകരിക്കാൻ പറ്റില്ല ഇവിടെ കേരള സർക്കാരിന്റെ ഒരു പരിപാടി നടക്കുമ്പോൾ അതിൽ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ചിഹ്നം ഉപയോഗിക്കാൻ പറ്റുമോ ഏതെങ്കിലും ഒരു മതത്തിന്റെ ചിഹ്നം ഉപയോഗിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽപ്പെട്ട ആളെ അവിടെ വിശിഷ്ടാതിഥിയായിട്ട് ക്ഷണിക്കാൻ പറ്റുമോ ഇല്ല മുന്നിൽ വിളക്ക് കത്തിക്കത്തി തന്നെ ശരിയല്ല പ്രോഗ്രാമാണ് അതെ വിളക്ക് കൊളുത്താമോ എന്നാണ് ഞാൻ കുറച്ച് മുമ്പ് ചോദിച്ചത് ആ അത്രേ ഉള്ളു ഞാൻ ഇതിൽ പ്രതിഷേധിക്കണം കാര്യമായിട്ടങ് പ്രതിഷേധിച്ചേക്കണം മറ്റേ നമ്മുടെ പ്രതിഷേധം കൈപ്പില്ലേ ഇത്തിരി വയസ്സായും നമുക്കൊരു അന്തസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പടമായിരുന്നു അവിടെ വെച്ചിരുന്നെങ്കിലും അതിലൊരു അന്തസ് ഉണ്ടായിരുന്നു എങ്കി അന്നാ മിണ്ടാതിരുന്നേ കേട്ടോ ആ അത് വേറെ കാര്യം ഇവിടെ റേഷൻ കടയുടെ മുന്നിൽ പ്രധാനമന്ത്രിയുടെ ഫോട്ടോ വെക്കുന്നതിനും സാമൂഹിക ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ ഒക്കെ ഏറ്റവും മുന്നിട്ട് നിന്നത് നമ്മുടെ സർക്കാരാണ് അത് വെക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല നമ്മളത് ആദ്യം വെക്കും ഏറ്റവും ആദ്യം വെക്കുന്ന സംസ്ഥാനം നമ്മളായിരിക്കും എന്ന് പറഞ്ഞു അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഫോട്ടോ ആയിരുന്നു നരേന്ദ്രമോദിയുടെ ഫോട്ടോ ആയിരുന്നു അവിടെ വെച്ചിരുന്നെങ്കിൽ അണ്ണൻ രണ്ട് കൈ നീട്ടി നിറഞ്ഞ കണ്ണുകളോടെ ആ ചടങ്ങിനെ സ്വീകരിച്ചേനെ പക്ഷെ ഇത് ഭാരതാമ്പയുടെ ചിത്രമായിപ്പോയി ഭാരതമാതാവിൻ്റെ ചിത്രം ഇനിയിപ്പോൾ ഭാരതാമ്പ എന്നുള്ളതിന്റെ അർത്ഥം അറിയാതെയാണോ കിടന്ന് സംസാരിക്കുന്ന ഉണ്ട് ആ എന്താണല്ലോ ശരിയായില്ല എനിക്ക് മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത് ഇന്ത്യ ഇന്ത്യ രാജ്യമാണ് അണ്ണന്റെ രാജ്യമാണ് ആ ഒരു കാര്യം കൂടെ അണ്ണിനെ പ്രത്യേകം സൂചിപ്പിക്കാനുണ്ട് എഴുതിയതിൽ അവിടെ എവിടെ കിടന്ന ഒരു സാധനമാണ് കേട്ടോ ചിരിക്കണോ കരയണോ ഭരണഘടനയാണ് രാജ്യത്തിന്റെ നട്ടെല് ഭരണഘടനയാണ് രാജ്യത്തിന്റെ നട്ടെല്ല് അത് കുറച്ചുകൂടി ഊന്നി പറയാൻ പറ്റുന്ന ആൾ നിങ്ങളുടെ കസ്റ്റഡിയിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ എവിടെ ഫോറിൻ വരാൽ കഴിക്കാൻ പോയിട്ട് ആൾ എത്തിയോ അതിൻ്റെ ഹാങ് ഓവർ മാറിയില്ലേ നമ്മുടെ സജീവ ചായൻ ഭരണഘടനയെക്കുറിച്ച് കുട്ടികളെ കൂടുതൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനേ എങ്ങനെ ഭരണഘടനയെ നമ്മൾ ബഹുമാനിക്കണം എന്നുള്ള കാര്യം ആ കാര്യത്തിൽ ഒരു രണ്ട് മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിൻ തന്നെ നടത്താൻ പ്രാപ്തനായിട്ടുള്ള ആളാണ് അതിന് യോഗ്യനായിട്ടുള്ള ആളാണ് അണ്ണനും ഏറെക്കുറെ യോഗ്യനൊക്കെ തന്നെ മറ്റൊരു രാഷ്ട്ര രാഷ്ട്രസങ്കല്പും അതിന് മുകളിലല്ല മറ്റൊരു രാഷ്ട്ര രാഷ്ട്രസങ്കൽപ്പം അതിന് മുകളിലല്ലെന്നോ മറ്റൊരു രാഷ്ട്രീയ സങ്കല്പം അതിന് മുകളിലല്ല എന്നായിരിക്കും പറഞ്ഞത് പിന്നെ അണ്ണം പറയുന്നുണ്ടല്ലോ ഏഹ് ഇങ്ങനെ സ്കൂളിലെയോ അല്ലെങ്കിൽ നമ്മുടെ സർക്കാരിന്റെ പൊതുപരിപാടികളിലോ ഒക്കെ ഒരു വിധ മതചിഹ്നങ്ങളും ഉപയോഗിക്കാൻ പാടില്ല എന്ന് മുഖ്യമന്ത്രി ഉൾപ്പെടെ ആ നിങ്ങളുടെ ഇന്ത്യയിലെ ഏക സഖാവ് മുഖ്യമന്ത്രി ഉൾപ്പെടെ ഒരു മതചിഹ്നങ്ങളും ഒരു പൊതുപരിപാടിയിലും ഉപയോഗിച്ചിട്ടില്ല അല്ലേ നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ രണ്ട് ജങ്കുള്ളത് കൊണ്ട് നെഞ്ചത്ത് കൈവെച്ച് ഒരു ജങ്കടിച്ചു പോയാലും മറ്റത് കൊണ്ട് ജീവിക്കാലോ അല്ലേ അതല്ല ചെയ്ത കാര്യങ്ങൾ പച്ചയ്ക്ക് ചെയ്തില്ലെന്ന് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സാധൂകരിക്കാനും അറിയാമല്ലോ അല്ലണ്ണാ നമ്മുടെ സ്കൂളിൻ്റെ സമയം മാറ്റുന്ന കാര്യമേ അത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കും എന്നൊക്കെ വളരെ ശക്തമായിട്ട് സംസാരിച്ച ആളാണല്ലോ എന്തുപറ്റി സമസ്തയെ പേടിച്ചാണ് അത് മാറ്റാത്തത് എന്നൊക്കെ ശത്രുക്കൾ പറയുന്നത് അണ്ണൻ അങ്ങനൊന്നും ചെയ്യത്തില്ല എന്ന് അറിയാം നമ്മളൊരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഫേവർ ചെയ്യുന്ന ആളുകളോ അല്ലെങ്കിൽ അഴിഞ്ഞു കൊടുക്കുന്ന ആളുകളോ ഒന്നും അല്ലല്ലോ നമ്മുടെ ധീരമായിട്ടുള്ള നിലപാട് അടിയുറച്ച നിലപാട് അതാണ് അതുപോലെ തന്നെ ഭാരതാമ്പ എന്ന് തെറ്റാതെ മലയാളത്തിൽ എഴുതുമോ സ്കൗട്ട് ആൻഡ് ഗൈഡ് എന്ന് പെട്ടെന്ന് തപ്പി തടയാതെ വായിക്കുമോ പിന്നെ അണ്ണൻ ഈ പ്രസ്മീറ്റിൽ സംസാരിക്കുന്നത് കേട്ടു നമ്മുടെ പിള്ളാര നമ്മുടെ കേരളത്തിലെ പിള്ളാര ഗവർണറുടെ പിള്ളാരല്ല ഏഹ് ഞാനൊന്നും ഞോടിച്ചിരുന്നെങ്കി പിള്ളാരൊക്കെ എൻ്റെ കൂടെ ഇറങ്ങി പോന്നേനെ പിന്നെ എൻ്റെ മാന്യത കൊണ്ട് ഞാനത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞു മാന്യത എന്ന വാക്കിനെ നിർവചിക്കുന്നത് പോയിട്ട് അത് പോട്ടെ ഉപയോഗിക്കാനുള്ള അർഹത എത്രയാണെന്ന് ആദ്യം ചിന്തിക്കണം പിന്നെ കൈകാര്യം ചെയ്യുന്ന വിഷയം എന്താണ് എന്തിനെ പറ്റിയാണ് സംസാരിക്കുന്നത് എന്നുള്ള ബോധമെങ്കിലും കുറഞ്ഞ പക്ഷം ഉണ്ടായിരിക്കുന്നത് നന്നായിരിക്കും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയല്ലേ